പലപ്പോഴും ക്ഷോഭിച്ചലറുന്ന സമുദ്രമായിരുന്നു ചുറ്റും. ചിലപ്പോഴൊക്കെ മണിക്കൂറിൽ അറുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ വേഗത്തിൽ വീശിയടിക്കുന്ന കൊടുങ്കാറ്റും അതിശൈത്യവും പ്രതിസന്ധികളും വെല്ലുവിളികളും ഏറെയായിരുന്നു. പക്ഷേ ഇന്ത്യൻ നാവികസേനയിലെ രണ്ട് ധീര വനിതകൾക്ക് തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കാൻ അതൊന്നും ഒരു തടസ്സമായി തോന്നിയതേയില്ല. പായ്വഞ്ചിയിൽ ലോകം ചുറ്റി ചരിത്രയാത്ര പൂർത്തിയാക്കി അവർ ഇന്ന് ഇന്ത്യൻ തീരമണഞ്ഞു. കോഴിക്കോട് പറമ്പിൽക്കടവ് സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽനയും തമിഴ്നാട് പുതുച്ചേരി സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ രൂപ അഴഗിരിസാമിയും. ലോകത്തിന് മുൻപിൽ ഇന്ത്യൻ സ്ത്രീ ശക്തിയുടെ കരുത്ത് തെളിയിക്കാൻ ഇന്ത്യൻ നാവികസേന തിരഞ്ഞെടുത്ത ചുണക്കുട്ടികൾ. ഏറെ സാഹസികത നിറഞ്ഞ എട്ട് മാസം നീണ്ട പായ്വഞ്ചി യാത്ര ഗോവയിലെ മോർമുഗാവോ തുറമുഖത്തിൽ പൂർത്തിയായപ്പോൾ പിറന്നത് പുതുചരിത്രമാണ്. നാവിക സാഗർ പരിക്രമ രണ്ടിന്റെ ഭാഗമായി I N S V Tarini എന്ന പായ്വഞ്ചിയിൽ ഇവർ സഞ്ചരിച്ചത് ഇരുപത്തി മൂവായിരത്തി നാനൂറ് നോട്ടിക്കൽ മൈൽ, അതായത് നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് കിലോമീറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗോവയിലെ I N S മണ്ഡോവിയിലെ ഓഷ്യൻ സെയിലിംഗ് നോഡിൽ നിന്നാണ് ഈ യാത്ര തുടങ്ങിയത്. നാല് ഭൂഖണ്ഡങ്ങളിലൂടെയും മൂന്ന് മഹാസമുദ്രങ്ങളിലൂടെയും വെല്ലുവിളി നിറഞ്ഞ മൂന്ന് മുനമ്പിലൂടെയുമുള്ള ഇരുന്നൂറ്റി നാൽപ്പത് ദിവസത്തെ സമുദ്രയാത്രയായിരുന്നു ലക്ഷ്യം. ഗോവ മുതൽ ആസ്ട്രേലിയയിലെ ഫ്രീമെന്റൽ വരെയായിരുന്നു യാത്രയുടെ ആദ്യഘട്ടം. ന്യൂസിലൻഡിലെ ലിറ്റിൽട്ടൺ, ഫോക്ലാൻഡ് ഐലൻഡിലെ പോർട്ട് സ്റ്റാൻലി, ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗൺ എന്നിവയായിരുന്നു മറ്റ് മൂന്ന് ഘട്ടങ്ങൾ. തുടർന്ന് കേപ്പ് ടൗണിൽ നിന്ന് പുനരാരംഭിച്ച അവസാന ഘട്ടമാണ് ഗോവയിൽ പൂർത്തിയായത്. പായ്വഞ്ചി ലോകം ചുറ്റിയിട്ടുള്ള മലയാളിയായ റിട്ടയർഡ് കമാൻഡർ അഭിലാഷ് ടോമിയുടെ കീഴിലായിരുന്നു ദിൽനയുടെയും രൂപയുടെയും പരിശീലനം. കരസേനയിൽ മെഡിക്കൽ സർവീസിൽ ഉദ്യോഗസ്ഥനായിരുന്ന ദേവദാസിന്റെയും റീജയുടെയും മകളാണ് ദിൽന. ക്രിക്കറ്റും ഷൂട്ടിങ്ങുമായിരുന്നു ആദ്യകാല താല്പര്യങ്ങൾ. പിന്നീട് ക്രിക്കറ്റ് മൈതാനത്തിന്റെ അതിർത്തിയേക്കാളും ഷൂട്ടിംഗ് റേഞ്ചിലെ ലക്ഷ്യത്തെക്കാളും വിശാലമായ മഹാസാഗരത്തോളമുള്ള സ്വപ്നം ദിൽന സാക്ഷാത്കരിച്ചത് ഏറെ കഠിനാധ്വാനം ചെയ്താണ്. സർവ്വ പിന്തുണയുമായി നാവികസേനയിൽ ലഫ്റ്റനന്റ് കമാൻഡറായ ഭർത്താവ് ധനേഷും ഒപ്പമുണ്ട്. എല്ലാത്തിനും സാഗരം സാക്ഷി.